ഹായ്, ഇന്ന് നമുക്ക് മുട്ട വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് നോക്കാം. ഒരുപാട് സമയമൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. നമുക്കതിലോട്ടൊരു മുക്കാൽ കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇനി ഇത് കുഴച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കതിൻ്റെ മുകളിലോട്ട് ഒരല്പം ഓയിലും കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്കിനി ഇതൊന്ന് ചെറിയ ബോൾസുകളാക്കി എടുക്കണം കേട്ടോ. ഞാനൊരു മൂന്നെണ്ണമാണ് ഈ സ്നാക്സ് ഉണ്ടാക്കാൻ പോകുന്നത്. ആറ് ബോൾസ് ആക്കിയിട്ടാണ് എടുക്കുന്നത്. നമുക്കിനി ഇതൊന്ന് പരത്തി ഇട്ട് കൊടുക്കണം കേട്ടോ. പൊടി ഇട്ടിട്ട് കുറച്ച് പൊടി ഇട്ടിട്ട് നമുക്കിതൊന്ന് പരത്തി കൊടുക്കാം. ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതുപോലെ തന്നെ പരത്തിയെടുക്കാം. ഇനി ഇവിടെ ഞാൻ മൂന്ന് ചെറിയ ബൗൾ എടുത്തിട്ടുണ്ട്. ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പരത്തി വെച്ചിരിക്കുന്ന ഷീറ്റ് ഒന്ന് നമുക്കിതിലോട്ട് വെച്ച് കൊടുക്കാം. അതുപോലെ ബാക്കിയുള്ള രണ്ടെണ്ണത്തിലും കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. നമുക്കതിലോട്ട് പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. മെല്ലെ പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ളതിലും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. അത് നമുക്ക് ഈ മുട്ടയുടെ മുകളിലൂടെ ഇട്ട് കൊടുക്കാം. ഇനി പച്ചമുളകും കൂടെ നമുക്ക് ഓരോന്നിലായിട്ട് ഇട്ട് കൊടുക്കാം. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതാണ്. ഇനി അതുപോലെ തന്നെ നമുക്ക് തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. മല്ലിയില ചേർത്ത് കൊടുക്കാം.
നമുക്ക് ഓരോ പിഞ്ച് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടിയാണ്, അതും കൂടെ ചേർക്കാം. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അവസാനമായിട്ട് ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ. അതും കൂടെ മൂന്നെണ്ണത്തിലും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള ഷീറ്റ്, നമ്മൾ ആറ് ഷീറ്റാണ് ഉണ്ടാക്കിയെടുത്ത, ആറ് ബോൾ വെച്ചിട്ട് ആ ഷീറ്റ് ഇതിൻ്റെ മുകളിലൂടെ കവർ ചെയ്ത് വെച്ച് കൊടുക്കാം. കൈ വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്യാം ഇതിൻ്റെ എഡ്ജിൽ. നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അതിങ്ങനെ കുറേശ്ശെയായിട്ട് പറിച്ചെടുക്കാം. അങ്ങനെ ബാക്കിയുള്ള അത് നമുക്ക് ഇതിൽ നിന്ന് റിമൂവ് ചെയ്യാം. അതുപോലെ ബാക്കിയുള്ളതും കൂടെ നമുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനു വേണ്ടി ഒരു പാന് നമുക്ക് വെച്ചു കൊടുക്കാം. ഫ്രൈ ആയിട്ട് വരാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഡീപ് ഫ്രൈ അല്ല, ഷാലോ ഫ്രൈ ആണ്. അപ്പം അതിനാവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് തീ ഒന്ന് സിമ്മിലാക്കി വെച്ചതിന് ശേഷം ഇത് ഈ ബൗള് മാറ്റാതെ തന്നെ നമ്മൾ ഈ എണ്ണയിലോട്ട് വെച്ചു കൊടുക്കുക. നമ്മൾ രണ്ടെണ്ണവും ഓയിലിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നമുക്ക് മെല്ലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും സിമ്മിൽ വെച്ചിട്ട് ചെറുതായിട്ട് വേണം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പം അതുകൊണ്ട് തന്നെ മെല്ലെ പതിയെ ഇട്ട് കൊടുക്കാം. ഇനി എല്ലാ ഭാഗവും ശരിക്കൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി നമുക്കിതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കാം കേട്ടോ. നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഉള്ളതും കൂടി നമുക്ക് കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ഈസി ആയിട്ടുള്ള എഗ്ഗ് ബൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരാൾക്ക് ഒന്ന് തന്നെ കഴിച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ മൂന്നെണ്ണത്തിനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ടോട്ടലി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ ഓരോന്നിൻ്റെയും ക്വാണ്ടിറ്റി കൂടുതലായിട്ട് എടുക്കുക, ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം.
വളരെ ജ്യൂസി ആൻഡ് ടേസ്റ്റി ആയിട്ടാണ് കിടക്കുന്നത്. ഇനി എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.